പാലാ നഗരസഭാ സ്റ്റേഡിയത്തിൽ വ്യായാമത്തിനും നടത്തത്തിനും അനുവാദം നൽകും. സ്റ്റേഡിയത്തിൽ വ്യായാമത്തിനായി എത്തുന്നവർക്കായി ഫോട്ടോ പതിച്ച ഐഡന്റിറ്റി ടാഗ് വിതരണം മുന്നിൽ പരിശോധനയും ഉണ്ടായിരിക്കും. ആവശ്യക്കാർക്ക് ഈ സൗകര്യം പ്രയോജനപ്പെടുത്താവുന്നതാണെന്ന് അധികൃതർ അറിയിച്ചു.
സ്റ്റേഡിയത്തിന്റെ ട്രാക്ക്, സിന്തറ്റിക് ട്രാക്കിൽ കൂടെ നടക്കുന്നതിന് നമ്മൾ പാസ് ഏർപ്പെടുത്തിയിരുന്നു. പക്ഷേ കഴിഞ്ഞ 3 വർഷമായിട്ട് ടാഗുകൾ നൽകാൻ സാധിക്കാത്തതുകൊണ്ട് ഇവിടുത്തെ ജീവനക്കാർക്ക് പാസ് ഉള്ളവരാരാണ് ഇല്ലാത്തവരാണെന്ന് തിരിച്ചറിയാൻ മേലാത്ത ഒരു സാഹചര്യം വന്നുകൊണ്ട് ചെറിയ പ്രശ്നങ്ങളുണ്ട്.
എന്നായിക്കോട്ടെ. നീ ഇപ്പോൾ എവിടെയാണ് ഉള്ളത്? ഞാനിപ്പോൾ ഞാനങ്ങ് വരട്ടെ, വന്നിട്ട് പോകാം.
അതുകൊണ്ട് മുഴുവൻ ആളുകൾക്കും പാസ് ഏർപ്പെടുത്തി അതിന്റെ ഉദ്ഘാടനമാണ് മുനിസിപ്പൽ ചെയർമാൻ നിർവഹിച്ചത്.
അതിപ്പോൾ വരും, സ്റ്റേഡിയത്തിലുണ്ട്, ഇപ്പോൾ വരും.
1610 രൂപയാണ് ഒരു മാസം സ്റ്റേഡിയത്തിൽ കൂടെ നടക്കുന്നതിന് ഫീസുള്ളത്. പക്ഷേ പലർക്കും ആശങ്കയുണ്ട്, ഒരു മാസത്തേക്ക് ഒരു പ്രാക്ടീസിന് വേണ്ടി എന്ത് ചെയ്യണം? അതിന് 150 രൂപ നിരക്കിൽ നമുക്ക് ഒരു മാസത്തേക്ക് എടുക്കാം. 2 മാസമാണ് 300 രൂപ. ഐഡൻറ്റി കാർഡ് മസ്റ്റാണ്, അതിന് 200 രൂപ എക്സ്ട്രായും കൊടുക്കണം. അതാണ് ഇപ്പോഴത്തെ നഗരസഭാ മാനദണ്ഡം. കർശനമായ പരിശോധന സ്റ്റേഡിയത്തിലുണ്ടാകും. 2 ജീവനക്കാർ അതിനുണ്ട്. പാസ്സുള്ളവർക്ക് മാത്രമേ മേലാൽ ഇനി ഇവിടെ നടക്കാൻ പറ്റുള്ളൂ.
നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ സോജൻ വർഗീസിന് ടാഗ് നൽകി വിതരണോദ്ഘാടനം നിർവഹിച്ചു. കലാകായിക വിഭാഗം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലമ്പറമ്പിൽ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട്, കൗൺസിലർമാരായ ജോസിൻ ബിനോ, സതി ശശികുമാർ, ജോസ് ചീരാങ്കുഴി, ബിജി ജോജോ, സന്ധ്യ ആർ, ടിൻസ്മോൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.